Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling nextaction എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടി കാരണം ഇവർ ഭയങ്കര ഡിസ്റ്റർബായിട്ട് ഇരിക്കുന്നതായിട്ടാണ്. ഹെവി എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ഇവർക്ക് അവരുടെ ആ ഒരു പ്രഷർ ഒട്ടും പറ്റുന്നില്ല. അവർ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സണെ. അവരെ കൊണ്ട് അത് താങ്ങാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഫീമെയിലാണ് എങ്കിൽ വീട്ടുകാരായിരിക്കും ഇവരെ പ്രഷറൈസ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ പുറത്ത് പോകാൻ പാടില്ല, നിങ്ങൾ ഫോണിൽ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മെയിലാണ് എങ്കിൽ കുറച്ചൊന്ന് നാടകം ചെയ്ത് കരഞ്ഞിട്ട് കാര്യം പറഞ്ഞ് ഇവരെ പ്രഷറൈസ് ചെയ്ത്, അതായത് ഇവർ ഇവ ഈ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ വരുതിയിൽ കൊണ്ടുവരണം, തേർഡ് പാർട്ടിയുടെ വരുതിയിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി നാടകം കളിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഈ രീതിയിലുള്ള നാടകങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അതാണ് നടക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ പറയുകയാണ് നിങ്ങളെ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല എന്ന്. എങ്കിൽ ഇവർ ഒരിക്കലും നിങ്ങളെ വിട്ടുകളയത്തില്ല. ഇവരുടെ ഇൻറ്റ്യൂഷൻ പറയുകയാണ് നിങ്ങളെ വിട്ടുകളയണമെന്ന് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങളെ വിട്ടുകളയുന്നതുമാണ്. കാരണം ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അത് മാത്രമാണ് ഇപ്പോൾ ഇവർ കേൾക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജി വളരെ ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് എങ്ങനെ ജസ്റ്റിസ് തരുമെന്ന് ആലോചിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് ഇവർ ഇങ്ങനെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി, അതായത് നിങ്ങൾക്ക് ഒരു ന്യായം തരാതെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എങ്ങനെ ഇവർക്ക് ഞാൻ ന്യായം കൊടുക്കും, അതിനെക്കുറിച്ച് ഇവർ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നല്ല കാര്യമാണ്. ഇവർ ഒരു തരത്തിലും നിങ്ങളെ നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയായാലും നിങ്ങൾ കൂടെ ഇവരുടെ കൂടെ വേണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ആരെയും പേടിക്കാതെ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളില്ലാതെ ഇവർ വളരെയധികം ദുഃഖത്തിലുമാണ്. എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഫീലാണ് ഇവർക്ക് നിങ്ങളില്ല എങ്കിൽ. ഇവിടെ ഇവരുടെ ലൈഫിൽ ഒരു ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ലേഡി ഉണ്ട്. ആ ഒരു ലേഡിയുമായിട്ട് ബാലൻസിൽ പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരിക്കലും ആ ഒരു ലേഡിയുമായിട്ട് ബാലൻസിൽ പോകുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. എപ്പോഴും ഇവരെ ഡൊമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ആ ഒരു ലേഡി. ഇവിടെ തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയെങ്കിലും ബാലൻസ് കൊണ്ടുവരണം ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്, അതിനു വേണ്ടിയാണ് തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കിടുന്നത്. ഇവിടെ ഇവർ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ആ ഒരു ബന്ധം ഇവർക്ക് പറ്റുമെങ്കിൽ ബാലൻസിൽ കൊണ്ടുപോകും, ഇല്ല എങ്കിൽ അത് റിലീസാക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് മാരേജ് ആവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചിന്തിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. കാരണം തേർഡ് പാർട്ടിയുമായിട്ട് ഇവർക്ക് ബാലൻസിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ തേർഡ് പാർട്ടിയെ റിലീസ് ചെയ്തിട്ടായാലും എൻഡ് ആക്കിയിട്ടായാലും നിങ്ങളുമായിട്ട് ഒരു സക്സസ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ വൈബ്സ് നിങ്ങളുടെ ഫേവറിലാണ് ഉള്ളത്. നിങ്ങൾ ആവശ്യമില്ലാതെ അവരോട് വഴക്കിട്ട് നിങ്ങളുടെ മേൽ ദേഷ്യം ഉണ്ടാക്കരുത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. Current feeling നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇവരുടെ ഹൃദയത്തിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഹൃദയത്തിൽ എന്തൊക്കെ വേദനകളും വിഷമങ്ങളും എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് ഇവർ ഇതും പറയുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് ഇവർ ട്രൂ ലവ് ആണ് ചെയ്യുന്നത് എന്ന്. അതുകൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നത്. ഇല്ല എങ്കിൽ ടൈം പാസ് ആയി അവർ മുന്നോട്ട് ജീവിച്ചത് നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട്. അവർ ട്രൂ ലവ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഓരോ എഫേർട്സും എടുക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ചില ആൾക്കാരുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ വളരെയധികം മോശമാണ്. അതായത് നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലി ചിലപ്പോൾ ഇവരെ ഇവിടെ ആ ഒരു ഫൈനാൻഷ്യൽ കണ്ടീഷൻ വെച്ച് ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവർ ഫീമെയിലാണ് എങ്കിൽ ഇവർ ഇവരുടെ കരിയറിൽ കൂടുതലായിട്ട് സെറ്റിലാവാൻ ആഗ്രഹിക്കുകയാണ്. ഇവർക്ക് ഇവരുടേതായ കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്, അത് പൂർത്തീകരിക്കുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫീമെയിലോ മെയിലോ ആയിക്കൊള്ളട്ടെ, ഇവർക്ക് ഇവരുടെ കരിയറിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്റ്റേബിളായി ഇരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ ഇവർക്ക് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവർ വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് സ്റ്റേബിളായാൽ മാത്രമേ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും നെക്സ്റ്റ് മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. ബ്രേക്കപ്പായി പോയതാണെങ്കിലോ അല്ല എങ്കിൽ ദൂരെയാണ് ഇവരുടെ ജോലി, എന്തായിക്കൊള്ളട്ടെ, പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി പാഷനേറ്റീവാണ്, നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. ഇവർ ഫുൾ മൂണിൻ്റെ ആ ഒരു എഫക്റ്റാണ് ഇവരുടെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഫീലിങ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വളരെ പ്യുവറായിട്ടുള്ള ഫീലിങ്സാണ് നിങ്ങളുടെ പേഴ്സൺ വച്ചേക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ nextaction നോക്കുമ്പോൾ തേർഡ് പാർട്ടി റിലീസാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ഫൈനാൻഷ്യൽ ബ്ലോക്കേജസ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ആരുടെയൊക്കെ സോളാർ പ്ലെക്സിസ് ചക്രയാണോ ബ്ലോക്കേജസ് ആയിട്ടുള്ളത് അവർക്ക് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ സോളാർ പ്ലെക്സിസ് ചക്ര ഹീലാക്കിയിട്ടുണ്ട് എങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് മോശമായി ബാധിക്കുകയില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് മെസ്സേജ് ഇവർ നിങ്ങളോട് പറയുന്നത്, ഞാനിപ്പോൾ വളരെ മോശമായ അവസ്ഥയിലാണ് ഉള്ളത്, എന്നെ കുറച്ചൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരിക എന്നൊക്കെ നിങ്ങളോട് പറയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇതുകൂടാതെ ഇവർ ഇങ്ങനെയും പറയുന്നതാണ്, നമ്മൾ തമ്മിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണോ ഉള്ളത് അത് വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്, ഞാനും നീയും ഒരിക്കലും വേർപിരിയത്തില്ല, നമ്മൾ ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സമാധാനിപ്പിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളില്ലാതെ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാരേജിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നു ഇവർ. പക്ഷേ ഇവർക്ക് സപ്പോർട്ടായിട്ട് ആരും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഇവർ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇവർ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, കാര്യങ്ങളെല്ലാം നേരെയാകുന്നതാണ്. ഇമോഷണലി നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കൺഫ്യൂഷൻ കൊടുക്കുന്ന ആൾക്കാരിൽ നിന്ന് ദൂരെ പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുവാൻ വേണ്ടി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ദൂരെ പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ ഇവർ ജയിലിൽ ആയിരിക്കാം, ഇല്ല എങ്കിൽ ജയിൽ പോലെയുള്ള ആ ഒരു ബന്ധനത്തിൽ അകപ്പെട്ട് സഫറിങ് അനുഭവിക്കുന്നതായിരിക്കാം. ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഇവിടെ രണ്ട് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആക്ഷൻ ഈ രീതിയിലുള്ളതായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.